ഒരു ക്വാണ്ടിറ്റേറ്റീവ് മെഷർ ആണ് എന്ന് നമുക്ക് പറയാം. ഗ്രോത്ത് എന്ന് പറയുന്നത്, എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത് ഒരു ക്വാണ്ടിറ്റേറ്റീവ് മെഷറാണ്. It's all about numbers. Numbers speaks the economic growth. Economic growth കുറിച്ച് പറയുമ്പോൾ അവിടെ നമ്പേഴ്സ് ആണ് നമ്മൾ നോക്കുക. How much money the economy is making, we measuring using the GDP, GNP. GDP എന്ന് പറഞ്ഞാൽ gross domestic product with the total money value of the goods and services produced in a country. ഒരു രാഷ്ട്രത്തിന്റെ ഉള്ളിൽ എത്രയാണോ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഗുഡ്സ് ആൻഡ് സർവീസസ് എത്രയാണോ അത് മാത്രം കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് നമ്മൾ എന്ത് പറയാ? GDP എന്ന് പറയാ. GNP എന്ന് പറയുന്നത് പ്ലസ് എന്ത് ചെയ്യും? ഇൻകം ഫ്രം എബ്രോഡ് അതും കൂടി കൂട്ടും. പ്ലസ് ഇതിനോട് നമ്മൾ എന്ത് ചെയ്യും? ഇൻകം ഫ്രം എബ്രോഡ് കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും നമുക്ക്? GNP കിട്ടും. GNP നോക്കടാ, എങ്ങനെയാ GNP വരിക? GNP വരുന്നത് എങ്ങനെയാണ്? Include GDP plus income earned from the abroad. അതായത് ഇന്ത്യയിലെ ചില കമ്പനികൾ എവിടെയുണ്ട്? ഇവിടെയുള്ള US-ലുണ്ട്. ആ കമ്പനികൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യയിലുള്ള വ്യക്തികളുടെ കമ്പനികളായിക്കോട്ടെ, ഇനി ഇന്ത്യയിലുള്ള അംബാനിയുടെയോ അദാനിയുടെയോ ആരതോ ആയിക്കോട്ടെ, അവരുടെ ചില കമ്പനികൾ US-ലുണ്ട്. US-ൽ എന്ത് ചെയ്യുന്നുണ്ട്? ഈ കമ്പനി പ്രോഫിറ്റ് ഏൺ ചെയ്തിട്ട് അത് ഇന്ത്യയിലോട്ട് അയക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ എമൗണ്ടും കൂടി എന്തിൽ കൂട്ടും? GNP-യിൽ കൂട്ടും. അപ്പൊ GDP, GNP ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എക്കണോമിക് ഗ്രോത്ത് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.